ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല പ്രവർത്തകനും ലൈബ്രറിയനും താലൂക്ക് കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയും ഓഫീസ് സ്റ്റാഫുമായിരുന്ന പി എസ് സതീശന്റെ എട്ടാമത് അനുസ്മരണ വാർഷികം സംഘടിപ്പിച്ചു.
പൂവത്തൂർ വ്യാപാര ഭവനിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല സംഘം ചാവക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി വിനോദ് അധ്യക്ഷനായി. സെക്രട്ടറി കെ എ വിശ്വംഭരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സതീശന്റെ പേരിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരത്തിന് മുൻ താലൂക്ക് ഭാരവാഹി കൂടിയായ കെ എൻ ബാഹുലേയനെയും മികച്ച ലൈബ്രറിയനുള്ള പുരസ്കാരത്തിന് ആനി ജോസിനെയും തെരഞ്ഞെടുത്തു. ഇരുവർക്കും ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. താലൂക്ക് council joint secretary P G Subidas, vice president T N Lenin, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം മണികണ്ഠൻ, താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം അനിത, R A Abdul Hakeem, T S Sanu, Biju, Annie Jose എന്നിവർ സംസാരിച്ചു. സതീശന്റെ ഭാര്യ താരയും മക്കളും ചടങ്ങിൽ പങ്കെടുത്തു.